2019 ആലുവ കൊലക്കേസിലെ ആന്റണിയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കയറാണ്. എന്നാൽ ആന്റണിയുടെ വധശിക്ഷ ജീവപര്യന്തമായിട്ട് കുറച്ചതിന്റെ ഫലമായി അന്ന് വധശിക്ഷ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഈ കയർ നമുക്ക് കാണാൻ കഴിഞ്ഞത്. വധശിക്ഷ നടപ്പിലാക്കിയാൽ ആ കയർ കത്തിച്ചു കളയുകയാണ് ചെയ്യുന്നത്.
ഒരു കയറ് മാത്രമേ
പിന്നെ ഒരാളിന് 3 കയറുണ്ടാക്കും. 3 കയറാണ് ഒരാളിന് ഉണ്ടാക്കുന്നത്. ഒരു കയറിന്റെ നീളം ഇവിടെ എഴുതിയിട്ടുണ്ട് 1.5 മീറ്റർ മുതൽ 2 മീറ്റർ വരെയാണ് ഒരു കയറിന്റെ നീളം. അത് ആളിന്റെ ഭാരത്തിനനുസരിച്ചാണ്. ആളിന്റെ ഭാരം കൂടുതലാണെങ്കിൽ കയറിന്റെ നീളം കുറയും. ആളിന്റെ ഭാരം കുറയുന്നതനുസരിച്ച് കയറിന്റെ നീളം കൂടും.
ഇല്ല, ഇതിപ്പോ കൂടുതലുണ്ടല്ലോ നിങ്ങൾ രണ്ട് ഇത് മൂന്നാക്കും.
3 കയർ വേണമല്ലോ. അപ്പോൾ ഒരാളിന് 3 കയർ വേണം. അതിൽ ഒന്നാമത്തെ കയറ് എക്സിക്യൂഷന്റെ തലേ ദിവസം ആളിന്റെ ഭാരത്തിന്റെ 1.5 ഇരട്ടി ഭാരമുള്ള ഡമ്മി തൂക്കി നോക്കും. എന്നിട്ട് ആ കയറ് മാറ്റി വെക്കും. അതിന് പിന്നെ ഉപയോഗമില്ല. രണ്ടാമത്തെ കയർ ഇതുപോലെ കുരുക്കിട്ട് ആളിനെ ഹാങ് ചെയ്യും. മൂന്നാമത്തെ കയറ് ഈ രണ്ടാമത്തെ കയറിന് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാലോ എന്നുള്ള പ്രിക്കോഷന്റെ പേരിൽ മാത്രം ഉണ്ടാക്കുന്ന കയറാണ്. ആ കയറിനും പ്രത്യേകിച്ച് ഉപയോഗമില്ല. എക്സിക്യൂഷൻ കഴിഞ്ഞ ഉടൻ തന്നെ 3 കയറും കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഈ കയറിന്റെ വണ്ണം എന്ന് പറയുന്നത് 2.5 സെന്റിമീറ്റർ ആണ്. 2.5 സെന്റിമീറ്റർ അതിന്റെ ഡയമീറ്റർ, അതായത് 1 ഇഞ്ചാണ്. പിന്നെ പറയുന്നത് ഈ ലോക്ക് പുതിയ സംവിധാനമാണ്. നേരത്തെ ഈ ഇതിൽ കാണുന്ന ഈ കെട്ടാണ് ഉപയോഗിച്ചത്, കെട്ടിയാണ് ഉപയോഗിച്ചത്. ഈ നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ഈ കെട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ബാക്കിൽ ഇറുക്കുന്നു. പക്ഷെ ജയിലിൽ ചെയ്യുന്നത് ബാക്കിലല്ല ഇത് ടൈറ്റ് ചെയ്യുന്നത്. ലോക്കായാലും കെട്ടായാലും ആളിന്റെ കഴുത്തിന്റെ ഇടത് ഭാഗത്ത് വരണം. ഇവിടെ ഇടത് ഭാഗത്ത് ഈ കെട്ടോ ലോക്കോ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ആളിന് സൗണ്ട് ഉണ്ടാക്കാൻ കഴിയില്ല, ഒച്ച ഉണ്ടാക്കാൻ കഴിയില്ല, അയ്യോ അമ്മോ എന്നൊന്നും വിളിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇവിടെ തന്നെ ലോക്ക് വരണമെന്ന് പറയാൻ കാരണം.
അതാണെങ്കിൽ പറ്റും സൗണ്ട് ഉണ്ടാക്കാൻ.
അതായാലും ഇതായാലും ഇവിടെ തന്നെ കെട്ട് വരണം. സിനിമയെ കാണുന്ന പോലെ ബാക്കിലല്ല കെട്ട് വരേണ്ടത്, ഇവിടെയാണ് കെട്ട്. ആളിന്റെ കഴുത്തിന്റെ ഈ ഭാഗത്താണ് കെട്ട് വരേണ്ടത്, ഇടത് ഭാഗത്താണ് കെട്ട് വരേണ്ടത്. പിന്നെ സിനിമയിൽ മാത്രമേ ഈ ഹാങ് ചെയ്ത ആൾ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ജീവിതത്തിൽ ഇതുവരെയും ഹാങ് ചെയ്ത ആൾ രക്ഷപ്പെട്ടിട്ടില്ല. ഹാങ് ചെയ്ത് 5 മിനിറ്റ് കൊണ്ട് തന്നെ ആൾ മരിക്കും. എന്നാലും 1 മണിക്കൂറിന് ശേഷം ഡോക്ടർ ഡെത്ത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ഇയാളെ പുറത്തു കൊണ്ടുപോകുള്ളൂ.
ആരാച്ചാരെ കുറിച്ചെന്ന് പറയാം. ഈ ആരാച്ചാരെ കുറിച്ച് ഇപ്പം KR മീരയുടെ നോവലിലൊക്കെ ആരാച്ചാരെ കുറിച്ചൊക്കെ കേരളത്തിലുള്ള ആളുകൾ കൂടുതലായിട്ട് വായിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആരാച്ചാരെ കുറിച്ചൊക്കെ കുറച്ചറിയാൻ പ്രേക്ഷകർക്ക്.
ആരാച്ചാറ് മുമ്പ് ആരാച്ചാർ എന്നൊരു പോസ്റ്റ് ജയിലിലുണ്ടായിരുന്നു. ഇന്ന് അത് അത്രയും ഫ്രീക്വന്റ് ആയിട്ട് വധശിക്ഷ നടപ്പിലാക്കാത്തത് കൊണ്ട് ആരാച്ചാറിന്റെ പോസ്റ്റ് ഇപ്പൊ ആവശ്യമില്ല.
ഓ, കോൺട്രാക്ട് ബേസിലാണ് ഇപ്പോൾ.
കോൺട്രാക്ട് ബേസ് അന്നേരം ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു, ആരാച്ചാരുടെ ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ ഇന്റർവ്യൂവിന് വരുന്നു.
ആ.
അപ്പോൾ എക്സ്പീരിയൻസ് വേണ്ട. അത് ഇന്റർവ്യൂവിന് വരുമ്പം അവരുടെ മാനസികാവസ്ഥയെല്ലാം പരിശോധിച്ചതിന് ശേഷം അയാൾ എടുക്കുന്നു. അവർക്കുള്ള റിമ്യൂണറേഷനാണ് 2 ലക്ഷം രൂപയാണ് ഒരു കൊല ചെയ്ത് ഒരാളിനെ എക്സിക്യൂഷൻ നടപ്പിലാക്കുന്നതിനുള്ള റിമ്യൂണറേഷൻ 2 ലക്ഷം രൂപയാണ് ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു 4-5 വർഷത്തിന് മുമ്പ് ഒരു ഇത് ഇന്റർവ്യൂ നടന്നു. ഇന്റർവ്യൂ നടന്നപ്പോഴേ PGയും പിന്നെ ഡോക്ടറേറ്റ് എടുത്ത ആൾക്കാർ വരെ അവിടെ ഇന്റർവ്യൂവിന് വന്നതായിട്ട് വാർത്തയൊക്കെ ഉണ്ട്. വലിയ വലിയ ഫ്ലാഷ് ന്യൂസൊക്കെ ഉണ്ട്.